അച്ഛന് ഇന്ന് ചോറ്, ചീരത്തോരന്, മീൻ വറുത്ത്, താട എന്ന് പറഞ്ഞ മീനാണ് താട വറുത്തത്, പിന്നെ അയില കറിയുടെ, പിന്നെ കാന്താരിയൊക്കെ ഇട്ട് തൈര്.
നോക്കട്ടെ, കാരണം അറിയോ? ഇച്ചിരി ഇച്ചിരി അതിന്റെ അത് ഇത് ഈ അതിന്റെ ഡബിൾ അത് അവിടെ നിന്നൊക്കെ കൊണ്ടുവന്നതായിരുന്നു.
ആ കഴിവിട്ടോ. ഓക്കെ, പോയിട്ടു.
ആ, ഓ, ഞാൻ 1 11 11.
കഴിച്ചോട്ടെ.
അത്രേ അത്രേ. ഓ യാ യാ യാ. ഓ യാ യാ. ഓ യാ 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 യാ. ഓ യാ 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 യാ.
കഴിക്കാം ചാ. ചീരയും കൂടെ എടുക്കണേ ചാ, ചീരയും.
ചോറ്, ആ ചോറ് ചീത്തായി, ഫ്രൈഡായി. അതെ. അതെ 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 ആ.
ചീരയും കൂടെ എടുത്ത് കഴിക്കണം കേട്ടോ. അതെ, ഈ മീൻ വറുത്തതും ചീരത്തോരനും മീൻ കറി തൈരും എല്ലാം കൂടെ ഇട്ട് കഴിക്കണം കേട്ടോ.
അതെ. ഉം.
കഴിച്ചോട്ടോ. ആ ബീഫ് അച്ചാർ നിങ്ങൾ കഴിക്കാൻ പോവാണ്. അപ്പം ഞാനും എടുക്കും, അച്ഛനും കൊടുക്കാൻ പോവാണ്. Devu's tasty home made pickles. ഇത് മീനച്ചാറാണ്. ദേവൂസ് ടേസ്റ്റി ഹോം മെയ്ഡ് പിക്കിൾസിൻ്റെ മീനച്ചാർ. ഇത് രണ്ടും നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ പോകും. ഇതാണ്ടേ.
ഉം, ഉം, ഉം. ഓ ഓ.
അച്ചാറെടുത്താ? അച്ചാറെടുത്ത് കഴിച്ചു നോക്ക്. നമ്മുടെ നാട്ടിലുള്ളൊരു കമ്പനിയുടെയാണ് കേട്ടോ.
ഓ യാ ഓ യാ.
Devu's tasty
ആ. ഉം.
home made pickles. ഇത് മീനച്ചാറാ. ചേർത്ത് കഴിച്ചു നോക്ക്. ആ, എടുക്ക്. ആ, ഇനി നമുക്ക് ബീഫ് അച്ചാർ കൊടുക്കാം. നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്ന കേട്ടോ,
ഉം. ഉം.
ഡ്രൈ ആയിട്ടിരിക്കുന്ന അച്ചാർ. അച്ഛൻ കുറച്ചേ കഴിക്കും.
ഉം.
അച്ഛൻ കഴിച്ചു കഴിച്ചു.
ഉം.
ചാ, ഇവിടെ കഴിക്കണേ കേട്ടോ, ഇവിടെ കഴിച്ചു നോക്ക്.
അയ്യോ.
ഇല്ല, ഇതും കൂടെ കഴിക്കണം.
ബാക്കിയുള്ള ഭാഗം എടുക്കട്ടെ സാർ.
ഇത് കഴിച്ചു കഴിച്ചു.
ആ. ഉം. ഇതിൻ്റെ താവിൻ്റെ ഭാഗം ഓ ഓ യാ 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 യാ.
കേട്ടോ,
ഓ യാ യാ യാ. ഓ യാ യാ.
അച്ഛൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി ചാപ്പാടാണ് ഇന്നത്തെ കേട്ടോ. നല്ല നാച്ചുറൽ, അതായത് നല്ല ചീരത്തോരനെ, അതുപോലെ ചമ്മന്തി, മീൻ വറുത്തത്, പിന്നെ ഒരു മീൻ കഷ്ണം. അതച്ഛൻ മീൻ കഴിക്കത്തില്ലെന്ന് തോന്നി. നീ അത് 280 ഗ്രാം വീതമുള്ള രണ്ടെണ്ണം മേടിച്ചു. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ കഴിച്ചു നോക്കി. ഇത് കഞ്ഞി കുടിക്കാനും ചോറുണ്ണാനൊക്കെ അടിപൊളി. ഇതിൻ്റെ കൂടെ കുറച്ച് തൈരും, ഞാനിപ്പോൾ തൈരൊക്കെ ഒഴിച്ചാൽ കഴിച്ചു കേട്ടോ. നല്ല അടിപൊളിയാണ്. അച്ഛൻ തോനും കഴിച്ചിട്ട് അച്ഛന് 2 പീസ് കൊടുത്തേ ഉള്ളൂ. അച്ഛൻ ആ കൊടുത്ത പീസ് അച്ഛൻ തന്നെ കഴിച്ചു. ബാക്കി അച്ഛൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് വേണ്ടവർ നമ്പരൊക്കെ ഉണ്ട്, ഫോൺ നമ്പർ നിങ്ങൾ ബന്ധപ്പെടണം കേട്ടോ. നമ്മുടെ നാട്ടിൽ നിന്ന് തുടങ്ങിയ ഒരു സംരംഭമാണ്. അപ്പോൾ നമ്മളൊക്കെ അവരെ പ്രോത്സാഹിപ്പിക്കണ്ടേ. ഓക്കെ.
അങ്ങനെ നമ്മുടെ ഈ പിക്കിള് അച്ഛനും കഴിച്ചു, അച്ഛനും കൊടുത്തു. അച്ഛന് ആ മീനും കൊടുത്തു, ആ ബീഫിന്റെയും കൊടുത്തു. ചേരം തോനേം കൊടുത്തില്ല, കുറേശ്ശെ കൊടുത്തുള്ളൂ. അങ്ങനെ അച്ഛന്റെ ഇന്ന് ഉച്ചക്കലത്തെ ഊണ് നടന്നുകൊണ്ടിരിക്കുക. ആ മീൻ അത് വലിയ മുള്ളില്ല. അത് നല്ല മീനാ അച്ഛാ, കഴിച്ചു നല്ല ടേസ്റ്റാ.
അത് നമ്മുടെ അതുകൊണ്ടല്ല ഇരിക്കുന്നത്. അതെ അതെ.
നല്ലടുത്ത് കഴിക്കും.
നല്ല അതെ അതെ.
ഓക്കെ.
അത് തന്നെ, അത് നല്ല.
എന്തോ?
ഒന്നുമില്ലമ്മേ.
ഒന്നുമില്ലമ്മേ.
ഓ ഇല്ലേ അല്ലേ അമ്മേ.
അമ്മ ഇത് കഴിക്കമ്മേ.
ഓ
ഇത് മൊത്തം എടുത്ത് കഴിക്കണം കേട്ടോ.
ഓ യാ.
ഓക്കേ.
യാ, യാ. ഓ യാ യാ യാ.
അച്ഛൻ കഴിച്ചുകൊണ്ടിരിക്കുന്നു.
ഓ യാ യാ.
ആ, അച്ഛൻ ഇത്രയും കഴിച്ചേ ഉള്ളൂ. കഴിച്ചു. അച്ഛന്റെ ഇന്നത്തെ ചാപ്പാട് കഴിഞ്ഞു. ഓക്കെ ഓക്കെ, പോയി കൈ കഴുകിയിട്ട് വാ.
കേട്ടോ.
ആ, കൈ കഴുകു.
വെച്ചേക്കാം.
ഓ.
Yes, okay.
Okay.
മതിയല്ലോ.
മതി മതി.
മതി, അല്ല വേറെ നമുക്ക്.
അച്ഛൻ കൈ കഴുകു വാ.
ആ, എഴുക്ക്.
ഓക്കെ, അവിടെ പോയി കഴുകാം കേട്ടോ.
ഇവിടെ കൈ.
ഓക്കെ, അങ്ങനെ അച്ഛന്റെ ഉച്ചഭക്ഷണം കഴിഞ്ഞു. ഓക്കെ.
അതെ അമ്മേ, അതെ.
ഓക്കെ.
ആ, സാറ്റി സാറ്റി വണ്ടി വന്നു.
ആ.
സാറ്റി വണ്ടി.
കൈ കഴുകിട്ടോ.
ആണ്.
ഓക്കെ.
അതെ, സാറ്റി സാറ്റി വണ്ടി.
ഓ ശരി, സാറ്റ് വണ്ടി വന്നു. ഓക്കെ, ആ കൈ കഴുകിട്ടു.
ഓ, യാ, യാ, യാ.
ഓക്കെ.
അതെ.
ഓക്കെ.